Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കണ്ട ബാരി സീറ്റ് കൊണ്ട് കായ്ച്ചേക്കുന്നുണ്ടോ? അത് കായ ഒരു കൊല, അത് കഴിഞ്ഞിട്ട് കായ. അപ്പോൾ ഇതിന് മധുരം ഉണ്ടോയെന്ന് ഇവിടെ നിൽക്കുന്ന ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, ഒരെണ്ണം പറിച്ച് തരാമോ എന്ന് ചോദിച്ചു. പച്ചയാണേലും ഒരെണ്ണം ഇപ്പം പറിക്കാൻ പോവാണ്. പറിച്ച് കഴിച്ചിട്ട് ഇവർ പറയും എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊണ്ട് ചെറുതായിട്ട് മുറിക്കാം, എണ്ണത്തിൽ കൂടുതലാണ്. ഇതിൻ്റെ കാ നിങ്ങളൊന്ന്, ഇത് അങ്കമാലിയിലാണ് കേട്ടോ. ഇത് ക്ലോസ് കാണിച്ച്, ഇത് ക്ലോസ് കാണിച്ച്, ഇത് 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 മുകളിലത്തെ കണ്ടോ ഒരു കൊല കിടക്കുന്നുണ്ടോ? അത് കൊലയായിട്ട് പിടിക്കുമോ എന്നുള്ളത് ഇങ്ങോട്ട് നോക്കിയോ. ഇതെല്ലാം ഇവിടെ വന്ന് കായ്ച്ചതാണ്. ഇപ്പോൾ സൈസ് കുറവ് വരുന്നതെന്ന് പറഞ്ഞാൽ അതുപോലത്തെ കായ കായ്ക്കുന്നത്. അപ്പം ഞാൻ മുറിച്ച് ഇവർക്ക് കൊടുത്തിട്ട് പറയാം, പിടി കൊണ്ടുപോകുന്നു. ഇതുപോലെ വലിയ ചെടികൾ ഇവിടെ ഉണ്ട്, വേണ്ടിയവർ വരാം, മേടിച്ച് വെക്കാം. അതിനൊക്കെ ഇച്ചിരി പൈസ ആകുന്ന എന്നും പറഞ്ഞ് ഒത്തിരി ഒന്നും ആവുകയില്ല. 10-2000 രൂപ 2500 രൂപ ഒക്കെ വരുന്ന സൈസുണ്ട്. പെട്ടെന്ന് എടുക്കുക, പെട്ടെന്ന് ടേസ്റ്റ് പറയും. കടിച്ച് ഇമ്പി കഴിക്കാം. താഴെക്കളയല്ലേ അതിനുള്ളൂ.
അതെ, ഓറഞ്ച് ചോദിച്ച ചേട്ടൻ കഴിച്ചിട്ട് പറയൂ മധുരം.
ആ സൂപ്പർ സാധനം,
നല്ല മധുരമുണ്ടല്ലോ.
അടിപൊളി സാധനം.
ആ,
സൂപ്പർ സാധനം, നല്ല സെറ്റപ്പ് സാധനം.
മധുരമല്ലേ?
മധുരം ഇല്ലെന്നാ, പഞ്ചസാരയുടെ ആവശ്യമില്ല ഇതിന്.
മധുരം
ഈ ചേട്ടൻ എവിടെയോ എന്നാ പരിപാടി?
എനിക്ക് കൃഷി, ഞാൻ കൃഷിക്കാരനാ.
കൃഷിയാണ് പുള്ളിയുടെ പരിപാടി.
ആ ഈ ഞാൻ ഓർത്ത് ഈ കാക്കി ഡ്രസ്സാണോ എന്ന്. അല്ല അല്ല,
അല്ലല്ല, ആള്
അല്ലല്ല അല്ല അല്ല,
പേരെന്നാ?
കൃഷിക്കാരനാ.
എൻ്റെ പേര് സലീം ബാബ,
ആ സലീം ബാബ. എവിടെയാ സ്ഥലം?
മാറമ്പള്ളി.
ആ ചേട്ടൻ പറഞ്ഞ ഒരു ഡയലോഗ് നീ കേട്ടായിരുന്നോ? ഒന്ന് പറഞ്ഞേ.
ഇതിന് മധുരം ഇടണ്ട ജ്യൂസില്.
നല്ല സാധനം,
അല്ല, ജ്യൂസിൽ മധുരം വേണ്ട, ഇതന്നെ മതി.
ഇത് കാണുമ്പോ പുളിയുണ്ടെന്ന് വിചാരിച്ചാലും മധുരം ഉണ്ടാ.
നല്ല മധുരം, അടിപ്പം മധുരമാണ്. സൂപ്പർ സാധനം, നല്ല സെറ്റായിട്ടുണ്ട്.
മതി.
എണ്ണമില്ല. ഓറഞ്ച് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചവറ് പോലാവും. ഞാൻ അതിനു വേണ്ടി ഇത് വെച്ച് പിടിപ്പിക്കുക ഫുള്ള് തോട്ടം. ഓ ആൾക്കാർ
എങ്ങനുണ്ട്
നല്ലല്ലേ? ഓടി വാ, ഇനി അങ്ങോട്ട് വാ. ഇതൊരു ചേട്ടൻ നിർബന്ധം ചോദിച്ചുകൊണ്ട് ചെറിയ ഓറഞ്ചാണെങ്കിലും ഓറം പറിക്കുക, കഴിക്കുക, ഒരു ടേസ്റ്റ് പറയാ, മധുരം ഉണ്ടോന്നൊന്ന് നോക്കിയേ.
പറയ.
നല്ല സ്വീറ്റാണ്.
പിന്നെ അത് ഞാൻ ചോദിച്ചതേ.
ആ അല്ല, ഇതൊന്ന് കഴിച്ചേച്ച് പറഞ്ഞു.
അല്ല അല്ല.
മധുരം
നല്ല ഉള്ളൂ.
ചെറുതാണേലും എന്നാ
നാലെണ്ണം.
എന്നാ
എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഇത് വേറെയാ.
സൂപ്പറാ.
അത് ഇനം വിയറ്റ്നാം റെഡ്.
അങ്ങനെയുണ്ട് മോനെ മധുരം. ഇത് ആ അല്ല, ഇത് നിങ്ങളുടെ അഭിപ്രായം പറയുന്ന ജനങ്ങള് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് സ്വീകരിക്കുന്നത്.
അല്ല പൊക്കോട്ടെ, വെയിറ്റ് ചെയ്യട്ടെ, പറയാം.
അങ്ങനെയുണ്ട് ടേസ്റ്റ്.
ഇത് നാലെണ്ണം മതിയോ?
അത്രേ ഉള്ളൂ. ആ മുഖത്തുനിന്ന് വന്നു കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
എക്സ്പ്രഷൻ അതെ മതിയാ?
ഇത് നാലെണ്ണം, ഇത് ആറെണ്ണം, ഇത് നാലെണ്ണം.
ചേട്ടൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്താവോ?
പിന്നെ അതിന്റെ കൂടെ ഇനി രണ്ടെണ്ണം കൂടി.
മോള് പറഞ്ഞോളൂ. ആ പറ പറ മോനെ, ഇങ്ങോട്ട് അടിച്ചു.
മാർട്ടിൻ ജോസഫ് മുന്നിൽ. ആ, പപ്പയുടെ പേരല്ലേ
പിന്നെ ഉള്ളത് എവിയാർക്കാണ്.
ആ
എവിയാർക്ക്.
മാർട്ടിൻ ജോസഫ് മുന്നിൽ.
ആ ബിസിനസ് എന്നാ കൃഷിയാണോ ബിസിനസ്സാണോ?
പിന്നെ അല്ല.
രണ്ടും കൂടിയത് ഞങ്ങൾ പുറത്താ, ദുബായിൽ.
ആ പുറത്തെവിടെയാ? ആ ദുബൈയിലാ. അപ്പം വന്ന നിങ്ങളെല്ലാവരും എവിടെയാ? നിനക്ക് ദുബൈയിൽ ഓറഞ്ച് കഴിച്ചിട്ടുള്ളതല്ലേ നീ? അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ സ്വന്തം നാട്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ടോ? അത് പറയാം അവിടെ ക്യാമറയിൽ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൈകൾ ഇത് കായ്ച്ച് പോട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ കായ്ച്ചത് ബാരിസീറ്റിൻ്റെ 600 രൂപ തൊട്ട് കായായി തുടങ്ങുന്ന ഫ്ലവർ ചെയ്ത് 600 രൂപ തൊട്ടുണ്ട്. അപ്പം വാങ്ങാം. പിന്നെ അതിൻ്റെ ബുഷാക്കി വളർത്തിയത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ വെച്ച് ബുഷാക്കി വളർത്തിയതുകൊണ്ട് 3500 രൂപയാണ് വില. അപ്പോൾ അത് നിറച്ച് കായ്ക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അതിൻ്റെ 600 രൂപയുടെ ഉണ്ട് കായ്ച്ചത്. പിന്നെ അതിൻ്റെ ചെറിയ ചെടി 350 രൂപ. ഇതാണ്. പിന്നെ മിറാക്കിൾ ഫാമിൻ്റെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു ബ്രാഞ്ചും ഇല്ല കേട്ടോ. ഉള്ളി കസ്റ്റമർ, ഞങ്ങളുടെ കസ്റ്റമർക്ക് മാത്രമേ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. അവരാണ് ഈ മിറാക്കിൾ ഫാമിൻ്റെ ഒരു മെയിൻ എന്ന് പറയുന്ന കസ്റ്റമേഴ്സാണ്. അല്ലാതെ ഒരു ഹോൾസെയിൽ കച്ചവടവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ സ്വന്തമായിട്ട് പ്രോഡക്റ്റ് ഞങ്ങൾ ചെടികൾ ഉണ്ടാക്കുന്നത് ജനങ്ങളിലെത്തിക്കുന്നു. പിന്നെ ബ്രാഞ്ചുകളൊന്നുമില്ല. കറുകുറ്റിയിലും കട്ടപ്പനയിലും രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ മിറാക്കിൾ ഫാം. ഞായർ അവധി ദിവസമാണ്. പിന്നെ ഞങ്ങളുടെ തൈകൾ ഇവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തൈകളെല്ലാം ഇരിക്കുന്നത് നല്ലത് ആരോഗ്യമുള്ള നല്ല ഫ്രഷ് തൈകൾ, ചൂടിൽ സൂപ്പർ ഹിറ്റായ തൈകളുണ്ട്. അപ്പം നിങ്ങൾ വാങ്ങുന്നവർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ അത് പരിപാലിച്ച് ക്ലിയർ ചെയ്യുക. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നല്ല തൈകളും നല്ലത് മാക്സിമം ഒരു തെറ്റും പറ്റാതെ മാക്സിമം നല്ല ഇത് തരുന്നുണ്ട്. സൂപ്പർ. അപ്പോൾ ഷെയർ ചെയ്യണം. ഓക്കെ.